ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഒറ്റ ബാറ്റർ വെച്ചിട്ട് രണ്ട് തരം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പലർക്കും പല ഇഷ്ടങ്ങളാവും. ചിലർക്ക് ഇഡ്ഡലി പറ്റില്ല, ചിലർക്ക് അല്ലെങ്കിൽ ദോശ പറ്റൂല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് മാറ്റി മാറ്റി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ നമുക്ക് ഒറ്റ മാവുണ്ടല്ലോ, ഒരു ദിവസമാണെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം ദോശ ചുട്ടെടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് മസാല ദോശയായിട്ടും നെയ് റോസ്റ്റ് ആയിട്ടൊക്കെ ഈ ഒരു ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇഡ്ഡലിൻ്റെയും ബൺ ദോശേൻ്റെയും എല്ലാ റെസിപ്പിയും ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂസ് ഒക്കെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് ഒന്ന് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഫ്ലോപ്പായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ടിപ്പും കൂടെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല ക്രിസ്പി ദോശയും സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതാ ഒറ്റ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാറ്ററിന് വേണ്ടിയിട്ട് ചെയ്യാറുള്ളത് ഇതാ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുക്കണത്. ഇതാ ഇതുപോലെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് ഇതാ ഒരു കപ്പ് ഉഴുന്നും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉലുവേന കേട്ടോ. ഉലുവയും കൂടെ. പിന്നെ നമ്മൾ വേറെ യാതൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. പിന്നെ ഇത് നല്ലോണം ഒന്ന് നല്ലോണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഒരു നാലഞ്ച് മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം. അങ്ങനെ പച്ചരിയും ഉഴുന്നൊക്കെ കുതിർന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ച് കുതിർക്കാനിട്ട് ഇനി ഒരുമിച്ച് തന്നെയാണ് കേട്ടോ അരച്ചെടുക്കണത്. അങ്ങനെ ഒരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ അരച്ച വെള്ളത്തിൽ നിന്ന് തന്നെ രണ്ട് കപ്പ് കുതിർക്കാൻ വെച്ച വെള്ളം ഉണ്ട്, അതിന് രണ്ട് കപ്പ് കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കുക. സാധാരണ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇഡ്ഡലിക്കൊക്കെ കുറച്ച് തരിയോട് കൂടിയിട്ടാണ് കേട്ടോ അരച്ചെടുക്കാറുള്ളത്. പക്ഷേ ഈ ബാറ്റർ അങ്ങനെയല്ല കേട്ടോ, നല്ലോണം അരച്ചോ. അരച്ച മാവ് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്കിനി വെള്ളമൊക്കെ ഒന്ന് പാകാക്കി എടുക്കണം. എന്നിട്ട് കയ്യിലുകൊണ്ട് ആദ്യം നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഉയർത്തി ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് വീണ്ടും മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല മാവിൻ്റെ ആ ഒരു കറക്റ്റ് പരുവം എങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എനിക്കിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരു കാൽ കപ്പ് വെള്ളം മാത്രമാണ് കേട്ടോ. അങ്ങനെ അരച്ചു കൊടുത്ത് മാവ് റെഡിയാക്കി. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മാവ് നല്ലോണം ഹെയർ കയറിയിട്ട് പെട്ടെന്ന് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് മഴയാണല്ലോ. അപ്പോൾ വേനൽക്കാലത്തെ പോലെയല്ല, ചൂട് മറ്റേ ചൂട് കൊണ്ട് പെട്ടെന്ന് പൊങ്ങി വരും. അപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ നമ്മൾ നല്ലോണം നമ്മളെ മാവ് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. അത് നമുക്ക് ടേസ്റ്റിനും എല്ലാം എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ മാവ് ഓവർനൈറ്റ് ഒന്ന് പൊങ്ങാൻ വെക്കണം. പിറ്റേ ദിവസം ഇതാ നമ്മുടെ ദോശേൻ്റെയും ഇഡ്ഡലിൻ്റെ ഒക്കെ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ചട്നികൾ ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിരുന്ന ദോശയും ഇഡ്ഡലിക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ തക്കാളി ചട്നീൻ്റെയും തേങ്ങാ ചട്നീൻ്റെയും ഒക്കെ അത് അതിൻ്റെ റെസിപ്പി ഒന്നും ആർക്കും അറിയാത്തവരുണ്ടാവില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ ഞാൻ ഇഡ്ഡലി ചുട്ട് സോറി ഇഡ്ഡലി ചുട്ടെടുക്കാൻ പോവല്ല, ആവി കയറ്റിയെടുക്കാൻ പോവുകയാണ്. മുന്നത്തെ ഒരു ഇഡ്ഡലിൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു ഇഡ്ഡലി ചുട്ടെടുക്കല്ല ആവി കയറ്റിയെടുക്കുകയാണ്. ശരിയാണ്, ഞാൻ ജസ്റ്റ് അങ്ങനെ എല്ലാം അങ്ങനെ ചുട്ടെടുക്കലല്ല, അപ്പോൾ അങ്ങനെ ഒന്നാണ്ട് പറഞ്ഞു പോയിന്ന് മാത്രം. ആ അങ്ങനെ നല്ല മെല്ലെ ഒന്ന് മാവൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ചൂടായ ഇഡ്ഡലി തട്ടിൽ ഓരോ കയ്യിൽ മാവ് കോരി വെച്ച് കൊടുക്കുക. എണ്ണ എടു പുരട്ടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഒറ്റ ബാച്ചേ ഉണ്ടാക്കിയെടുക്കണുള്ളൂ. ഇവിടെ ആർക്കും ഇഡ്ഡലിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ, ഒരു എട്ടൊമ്പത് മിനിറ്റ് അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ ഇഡ്ഡലി റെഡിയായി വരും. ഇപ്പോൾ ദാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇതാ ഞാൻ അടർത്തിയെടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചിയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ബാറ്ററിൽ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, എങ്കിലും ഇങ്ങനെ ഈ ഒരു ബാറ്ററിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ട്ടോ. അടുത്തതായിട്ട് ഇനി നമുക്ക് ദോശ ഈ മാവ് വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഞാൻ ഈ ഒരു ഇഡ്ഡലി ചുട്ടെടുത്ത ബാക്കി മാവുക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടായ ദോശക്കല്ലിൽ ഒരു കയ്യിൽ മാവ് കോരി ഒഴിച്ച് ചുറ്റി ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. ഇരുമ്പ് കല്ലിൽ ചുട്ടെടുക്കണതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യോ എണ്ണയോ എന്താണെന്ന് വെച്ചാൽ തേച്ച് കൊടുത്തിട്ട് ഇഷ്ടത്തിനനുസരിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മുരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മാവ് കൊണ്ട് തന്നെ ദോശയും കൂടി ചുട്ടെടുക്കണത് എങ്ങനെയാണെന്നുള്ളത് കണ്ടല്ലോ. നല്ല മൊര മൊരാ മൊരിഞ്ഞ ദോശയാണ് കേട്ടോ. അപ്പോൾ ഇനി ആർക്കും ഈസി ആയിട്ട് ഈ ഒരൊറ്റ ബാറ്റർ വെച്ചിട്ട് ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ദോശൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ തട്ടുകട രുചിയിൽ മസാല ദോശൻ്റെ കൂട്ടുണ്ടാക്കിയെടുക്കണ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം, ഷോർട്സ് വീഡിയോയിലും കമ്മ്യൂണിറ്റിയിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത്. നമ്മുടെ ചാനൽ ലോഗോ പഴയത് മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ദോശയും ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കുമ്പോൾ ഫ്ലോപ്പായി പോണവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ആദ്യം തന്നെ അരിക്കൂട്ട് കഴുകിയെടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കാനുള്ളത് ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം കഴുകിയെടുക്കാതിരിക്കട്ടെ. രണ്ടാമത്തെ ടിപ്പ്, കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ കുതിർക്കാൻ വെക്കുക. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ അരച്ചെടുക്കുമ്പോൾ കുതിർത്ത വെള്ളം തന്നെ അരച്ചെടുക്കാൻ ഉപയോഗിക്കുക. നാലാമത്തെ ടിപ്പ്, കൈകൊണ്ട് നല്ലോണം മാവ് മിക്സാക്കി എടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും ടിപ്പുകളൊന്ന് പരീക്ഷിച്ചിട്ട് റെഡി ആവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നേലും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.